ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മണ്ണറിഞ്ഞിട്ടുള്ള മഴ തന്നെ. ആ മഴയ്ക്ക് ശേഷമുള്ള അന്തരീക്ഷമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അടിപൊളി സീനറി അല്ലേ? ഈ ഫ്രെയിം കണ്ടാൽ തന്നെ അറിയില്ലേ ചെടികളും മരങ്ങളും ഒക്കെ എത്ര സന്തോഷത്തിലാണെന്ന്. എന്താ അല്ലേ ആ പച്ചപ്പിൻ്റെ മനോഹാരിത. മഴ കഴിഞ്ഞപ്പോൾ മക്കൾക്കൊരേ നിർബന്ധം, തോണി ഉണ്ടാക്കണം, വെള്ളത്തിൽ കളിക്കണം. അതിപ്പോൾ ഏത് മക്കളാ പറയാത്തതല്ലേ? എല്ലാ വീട്ടിലും ആവശ്യം ഒന്ന് തന്നെ. അപ്പോൾ എന്തായാലും നിർബന്ധം പിടിച്ചതല്ലേ, ഒന്നുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒന്നുണ്ടാക്കിയപ്പോൾ അവർക്ക് ഒന്നല്ല രണ്ടല്ല കൈ നിറയെ വേണം. എന്താ അല്ലേ ഇപ്പോഴത്തെ കുട്ടികളെ കൊണ്ട് പൊറുതി മുട്ടിയ അവസ്ഥയിലാണ്. എന്നാലും വേണ്ടില്ല, പറഞ്ഞത്ര ഉണ്ടാക്കി കൊടുത്തു. തോണി ഉണ്ടാക്കപ്പോൾ ആർക്കാ അറിയാത്തതല്ലേ? എന്നാലും കിടക്കട്ടെ വീഡിയോ. ഇതൊക്കെ നമ്മൾ പഴയ കാലത്തിൻ്റെ ഓർമ്മകളല്ലേ. ആരാപ്പം ചെറുപ്പത്തിൽ തോണി ഉണ്ടാക്കാത്തതും വെള്ളത്തിൽ കളിക്കാത്തതും? പിന്നെ പിന്നെ മക്കളായിട്ട് കുറയ്ക്കണം, ഓരും കളിക്കട്ടെന്ന്. ഇനിയിപ്പോൾ ഇതാ സ്കൂൾ തുറക്കാനായില്ലേ, അപ്പം ഇനി അവർക്ക് അധികം ആർത്തുല്ലസിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ഒരു അടിച്ചുപൊളി മഴ വന്നപ്പം അവരാഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. തോണി ഉണ്ടാക്കാൻ മാത്രം പോരട്ടോ, മുറ്റത്തൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ അകത്ത് ഇടും വേണം, അവരെ കൂടെ കളിക്കും വേണം. അതൊക്കെ ഇപ്പം നടക്കണ കാര്യമാണോ? പക്ഷേ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ മഴ കഴിഞ്ഞപ്പം വെള്ളം പറ്റ മണ്ണ് കുടിച്ച്, അതോടുകൂടി മുറ്റത്തൊരു തുള്ളി വെള്ളമില്ലാതെ. പിന്നിപ്പം എന്താ ചെയ്യുക, തോണി കരക്കെ തന്നെ ആയില്ലേ. അപ്പം പിന്നെ ഓരോ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ഒരച്ഛ ഓരോ തോട്ടിൽ കൊണ്ടുപോയി. ഇവിടെ അടുത്ത് തന്നെ ഉള്ള തോടാണ് കേട്ടോ. അധികം വെള്ളമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. പക്ഷേ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ അടിപൊളി വെള്ളമായിരിക്കും. ഫുൾ ടൈം വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ അതവിടെ. ഇത് വേറൊരു തരം തോണിയാണ്, എല്ലാവർക്കും അറിയാൻ മതി. രണ്ട് ടൈപ്പിൽ തോണിയൊക്കെ ഉണ്ടാക്കി പോകുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് തോണി ഉണ്ടാക്കുന്നതെന്നൊക്കെ നല്ലതുപോലെ ഗ്രഹിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ലോകുമോൻ. പഠിക്കട്ടെ, അടുത്ത തവണ ഓനുണ്ടാക്കട്ടെ ഒറ്റയ്ക്ക്. എന്നാൽ പിന്നെ നമ്മളെ ജോലിയായിട്ട് കുറഞ്ഞിട്ടല്ലോ. പക്ഷെ അതും വിചാരിച്ച് എല്ലാ ദിവസവും മക്കളെ തോട്ടിലും കുളത്തിലൊന്നും പറഞ്ഞേക്കില്ല കേട്ടോ. ഇന്നൊരു ആഗ്രഹം കൊണ്ട് ഒരച്ഛൻ കൊണ്ടുപോവുകയാണേ. ഇനിയിപ്പോൾ മഴക്കാലമായതുകൊണ്ട് തോട്ടിലും കുളത്തിലും കുണ്ടിലും കുഴിയിലൊക്കെ നിറയെ വെള്ളമായിരിക്കും. അപ്പോൾ എല്ലാ മക്കളെയും ഒന്ന് നന്നായി ശ്രദ്ധിക്കുക തന്നെ വേണമല്ലേ. ഇതപ്പോൾ രണ്ടാമത്തെ തോണി റെഡിയായിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് എന്ത് തോണിയാന്നല്ലേ, ഇതാണ് ബോട്ട്. എന്തായാലും വേണ്ടില്ല, ഒരുപാടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദാ നിരത്തി കണ്ടോളി. തോണി, പട്ടം, പമ്പരം ഇതൊക്കെ എല്ലാവർക്കും ഒരു നൊസ്റ്റാണ് അല്ലേ. ഇതിങ്ങനെ നിരന്ന് കാണുമ്പോഴാണ് ഓർമ്മ വരുന്നത് ആഴക്കടലിലേക്ക് തോണിയായിട്ട് പോകുന്ന എത്രയോ പേരുണ്ടല്ലേ. അവരെ ജീവനൊക്കെ എന്താ ഒരു സേഫ്റ്റി. ഇനിയിപ്പോൾ കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരെ കുടുംബത്തിനൊക്കെ പേടിയായിരിക്കും ഉള്ളിൽ. അപ്പോൾ അതാ ഞങ്ങൾ അരങ്ങത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഉണ്ടാക്കിയ തോണികളൊക്കെ കവറിലാക്കി പോവുകയാണ്. എന്തായാലും റേഷൻ വാങ്ങാൻ പോണ കണ്ടു കഴിഞ്ഞാൽ. എന്തായാലും ഇങ്ങനത്തെയൊക്കെ കാര്യത്തിന് ഏട്ടനും അനിയനും നല്ല ഒത്തൊരുമയാണ്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേക്ക്, അനിയൻ എടുത്തു കൊടുക്കുന്ന ഏട്ടൻ കവറിലാക്കുന്ന. പക്ഷെ എത്രയാ മൂത്താക്ക് ഉണ്ടാക്കി കൊടുത്തത് അത്ര തന്നെ ഇളയാക്കും വേണം കേട്ടോ. അതിലൊരു കോംപ്രമൈസും ഇല്ല. ചേട്ടനൊക്കെ ചേട്ടൻ തന്നെ. കളീൻ്റെ കാര്യത്തിൽ രക്തബന്ധമൊന്നുമില്ല. അങ്കം വെട്ടാൻ കുരുക്ഷേത്ര ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ കാവടി തുള്ളി പോണത് കണ്ടാൽ. ആ മുന്നിൽ പോണവനെ കണ്ടിട്ട് ശിക്കാരി ശംഭുവിന് ആർക്കെങ്കിലും ഓർമ്മ വന്നോ? അധിക ദൂരം ഇല്ല കേട്ടോ തോട്ടിലേക്ക്. ഞങ്ങളെ വീടിൻ്റെ ഈ ഇറക്കം കഴിഞ്ഞാൽ തോട്ടിലെത്തിട്ടോ. തോടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് കാലത്തും അതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടാവും. ഈ തോടിൻ്റെ മലമുകളിലായിട്ടൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ നിന്ന് ഏത് ടൈമിലും വെള്ളം വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. വേനൽക്കാലത്ത് ഉറവ പൊട്ടുന്ന ഒരു സ്ഥലമാണത്. കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് അധികം വെള്ളമൊന്നുമില്ല കേട്ടോ. പക്ഷെ മഴ നന്നായി പെയ്ത് കഴിഞ്ഞാൽ ഇത് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കുട്ടീനെ എന്താ തോട്ടിലിറക്കിയത്, കരുതലില്ലാതെ പറഞ്ഞയച്ചാന്നൊക്കെ. പക്ഷെ വെള്ളം അത്രയൊന്നും ഇല്ല കേട്ടോ. മഴ പെയ്ത സമയത്ത് നന്നായി വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പം കുറഞ്ഞതാന്ന് തോന്നുന്നു.
പിന്നെ മലവെള്ളപ്പാച്ചിൽ പോലെ പെട്ടെന്ന് വെള്ളം വരുന്ന സ്ഥലം അങ്ങനെയൊന്നുമല്ല കേട്ടോ. സേഫ് തന്നെയാണ് ഇവിടെ നിൽക്കുന്ന സ്ഥലം, സേഫ് തന്നെയാണ്. ഈ നിൽക്കുന്ന സ്ഥലത്ത് ഒരുപാട് മീനുണ്ടാവും കേട്ടോ. ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളം ഉണ്ടാവില്ല, പക്ഷെ മഴ പെയ്തിട്ടും അവിടെ നടന്ന് ഇളകിയിട്ടൊക്കെ വെള്ളം കലങ്ങിപ്പോയതാണ്. നല്ല തെളിഞ്ഞ വെള്ളത്തിൽ കൂടെ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ് നല്ല ഭംഗിയാണ് കേട്ടോ വെയിലിൻ്റെ വെളിച്ചത്തിൽ. അവർ വന്ന കാര്യം എന്തായാലും നടപ്പിലാക്കി. ഒന്നാമത്തെ തോണിയിട്ട് തോണിൻ്റെ കൂടെ ചെരുപ്പും പോകുന്നുണ്ട്. തോട്ടിലായിട്ടും തോണി അങ്ങോട്ട് ഒഴുകണില്ലല്ലോ, കരക്കടുപ്പിച്ച് വെച്ചതാന്നാ തോന്നണേ. പോ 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 എന്ന് പറഞ്ഞ് ഉന്തി കൊടുക്കുന്നുണ്ടേ. അയ്യോ, പങ്കായും പോയി തോണിക്കാരനും പോയി. ആ ഇറക്കം കഴിഞ്ഞാൽ പിന്നെ നല്ല സ്പീഡ് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ തോണീൻ്റെ ചെരിച്ചിലും മറച്ചിലൊക്കെയാണ് പോകുന്നത്. ആ പോണ കാണാൻ നല്ലൊരു ഭംഗിയില്ലേ? ബാക്കിൽ ഒരുപാടെണ്ണം വിട്ടുകൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നിൻ്റെ പുറകെ ഒന്നായി വിട്ടുകൊടുക്കുന്നുണ്ട്. പക്ഷെ അതിന് പോവാനൊരു മടിയുള്ള പോലെ. ഇത് പിന്നെ വലിയ തെറ്റില്ലാത്ത രീതിയിൽ പോയിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ടൊന്ന് വരുന്നുണ്ട്. അതിന് ഞങ്ങളെ വിട്ടു പോകാൻ ഒട്ടും ഇഷ്ടമല്ല. എന്നെ പറഞ്ഞേക്കല്ലേ പറഞ്ഞേക്കല്ലേ എന്നുള്ള രീതിയിലാണ് അത് തങ്ങി തങ്ങി നിൽക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്കെന്താ ഭ്രാന്താണോന്ന്. ചില സമയത്ത് നമ്മൾ മക്കളെ ഇഷ്ടങ്ങൾക്കൊന്ന് നിന്ന് കൊടുക്കണ്ടേ. ഇപ്പം നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഇവിടെ എന്താ നല്ല അടിച്ചുപൊളി മഴ പെയ്യുന്നുണ്ട്. നല്ല വെയിൽ വന്നാൽ അയ്യോ കടുത്ത വെയിൽ, നല്ല മഴ പെയ്താൽ അയ്യോ നല്ല മഴ. അതിപ്പോൾ ഏത് മനുഷ്യന്മാരാ പറയാത്തതില്ലേ. എന്തായാലും ഞങ്ങൾ കൊണ്ടുവന്ന തോണി മുഴുവൻ ഒഴുക്കി വിട്ടിട്ടുണ്ടേ. പിന്നെ എന്തിനു കൊണ്ടുവന്നിരിക്കുക, ഒഴുക്കി വിടാൻ കൊണ്ടുവന്ന തന്നെയാണല്ലോ. അപ്പോൾ ദാ വന്ന കർത്തവ്യം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താ ഉണ്ടായെച്ചാൽ നമ്മളെ മക്കൾക്ക് അതിൻ്റെ അകത്ത് കയറാൻ ഒരു വിമ്മിഷ്ടം പോലെ. അത് പിന്നെ പ്രത്യേകിച്ച് പറയണം, ഏത് മക്കളാ വെള്ളത്തിലിറങ്ങിയാൽ പിന്നെ കയറാൻ നിൽക്കുകയല്ലേ. പിന്നെ വടി വേണം, ഇടി വേണം, തൊഴി വേണം. കൊണ്ടുവരാനൊക്കെ കൊണ്ടുവന്ന്, പക്ഷെ ഇതൊക്കെ ഉണ്ടാവുമെന്ന് മനസ്സ് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് കൊണ്ടുവന്നത്. ചെറിയാൾക്ക് എന്താണെന്ന് വെച്ചാൽ വെള്ളം കുറച്ച് പേടിയാന്ന് തോന്നുന്നു. വല്ലാതെ അങ്ങോട്ട് ഇറങ്ങാൻ നിന്നില്ല കേട്ടോ. ഒന്ന് ഇറങ്ങി പെട്ടെന്ന് തന്നെ കയറിയിട്ടുണ്ടേ. ചിലർ പറയുമ്പോളോട് വെള്ളം മണ്ണൊക്കെ തൊട്ടറിഞ്ഞ് തന്നെ മക്കളെ വളർത്തുന്നു. പക്ഷെ ഇപ്പോഴത്തെ വെള്ളം മണ്ണൊക്കെ അധികം തൊട്ടറിഞ്ഞാൽ പണി കിട്ടൂലേ. എന്തായാലും അധികം വൈകാതെ തന്നെ ഒരു തോട്ടിൽ നിന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. വല്ലാതെ അങ്ങോട്ട് കളിക്കാൻ നിന്നില്ല. ട്രൗസറും കുപ്പായൊക്കെ നനഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇനി വീട്ടിൽ പോയി മാറ്റണം. ഇത് നമ്മളെ പാച്ചു അഞ്ചിമോളാണ് കേട്ടോ, പോണ വഴിക്ക് കണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി അവസാനിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.